ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഏത് തരം നൈറ്റാ, ഏത് അളവിൽ നൈറ്റി അടിക്കാനും നൈറ്റിക്ക് സൈസ് ചാർട്ട് ഉണ്ട് അല്ലേ? അപ്പം അതാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഈ സൈസ് ചാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ആളുകളുടെ സൈസ് നമുക്ക് തയ്ക്കാൻ പറ്റും. നൈറ്റിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അളവെടുത്തിട്ടല്ല ആക്ച്വലി ചെയ്യുന്നത്. അതായത് small, medium, large, XL, double XL, triple XL, 4XL എന്ന രീതി 4XL വരെ ആളുകൾ നൈറ്റി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മെറ്റീരിയൽ നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സൈസ് ചാർട്ടിൽ ഇതിൽ അളവുകൾ നോക്കിക്കേ, small, medium, large, XL, double XL, triple XL, 4XL. ഇനി ഇതിൽ shoulder, arm hole, chest, waist, neck width, neck depth ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. സ്മോളിനാണെങ്കിൽ ഷോൾഡറും ആം ഹോൾ എപ്പോഴും സെയിം എടുത്താൽ മതി, 6 6 എടുക്കാം. ചെസ്റ്റ് 9, തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം എടുക്കുന്നത് കേട്ടോ. 9 നാലാക്കി തുണി നാലാക്കി മടക്കി വെക്കുമ്പോഴുള്ള അളവാണ്. ഓക്കെ, നമ്മൾ കട്ട് ചെയ്യാനായിട്ട് മടക്കി വെക്കുമ്പോൾ മാർക്ക് ചെയ്യില്ലേ അത്. Chest 9, waist 8.5, neck width 2, neck depth 5. മീഡിയത്തിൽ വന്നിട്ട് 6.5 shoulder, 6.5 arm hole, 10 inch chest, 9 inch waist, 2 inch കഴുത്തിന്റെ അകലം, കഴുത്തിന്റെ ഇറക്കം 5 ഇഞ്ച്. ലാർജിൽ വന്നിട്ട് അത്യാവശ്യം ആളുകളൊക്കെ ലാർജ് ഇടുന്നതാണ്. 6.75 shoulder, 6.75 arm hole, 11 chest, 10 waist, neck width 2.5, neck depth 5.5 കേട്ടോ. ഇത് നെക്ക് ഡെപ്ത് ആണ്. പിന്നെ എക്സലൊക്കെ അത്യാവശ്യം ആളുകൾ ഇടുന്നതാണ്. ഷോൾഡർ 7, ആം ഹോൾ 7, ചെസ്റ്റ് 12, വേസ്റ്റ് 11, നെക്ക് വിഡ്ത്ത് 2.75, നെക്ക് ഡെപ്ത് 6. പിന്നെ ഇനി വന്നിട്ട് ഡബിൾ എക്സൽ, അത് എന്റെയൊക്കെ സൈസാണ്, 7.5 ഷോൾഡർ. അപ്പൊ ഡബിൾ എക്സൽ നോക്കിക്കേ, ഡബിൾ എക്സൽ 7.5 ഷോൾഡർ, 7.5 ആം ഹോള്, ചെസ്റ്റ് 13, വേസ്റ്റ് 13. എന്തുകൊണ്ട് നമ്മൾ ഇതിൽ വേസ്റ്റും ചെസ്റ്റും സെയിം എടുക്കും? കാരണം വണ്ണമുള്ളവർക്ക് വയറും കൂടി വരും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ചെസ്റ്റും വേസ്റ്റും ഇതിലൊക്കെ താഴെ സെയിം എടുക്കും. ഇവിടെ ഉള്ളവർക്കൊക്കെ ഷേപ്പ് ഉണ്ടാവും, പക്ഷെ ഇവിടെ ആകുമ്പോൾ ഷേപ്പ് അങ്ങോട്ട് കുറഞ്ഞു വരും. അപ്പൊ 13 ചെസ്റ്റ്, 13 വേസ്റ്റ്, നെക്ക് വിഡ്ത്ത് 3, കഴുത്തിന്റെ അകലം 3, കഴുത്തിന്റെ ഇറക്കം 6. ഇനി ട്രിപ്പിൾ എക്സൽ കേട്ടോ. ട്രിപ്പിൾ എക്സൽ നമുക്ക് നോക്കിക്കേ, ട്രിപ്പിൾ എക്സൽ വന്നിട്ട് ഷോൾഡർ 8, ആം ഹോൾ 8, ചെസ്റ്റ് 14, വേസ്റ്റും 14, നെക്ക് വിഡ്ത്ത് 3.5, നെക്ക് ഡെപ്ത് 6.5 കേട്ടോ. നെക്ക് ഡെപ്ത് 6.5, നെക്ക് വിഡ്ത്ത് 3.5. ഇനി 4XL, 4XL ഒരുപാട് വണ്ണമുള്ളവർ ഒരുപാടുണ്ടാവും. അപ്പൊ അവർക്കുള്ള തുണികൾ തന്നെ 3.5 മീറ്റർ തുണി നമുക്ക് കിട്ടും. 3.5 മീറ്റർ 4 മീറ്റർ തുണിയൊക്കെ നൈറ്റിക്ക് വേറെ കിട്ടും. അങ്ങനെ നമ്മൾ വാങ്ങിച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ അതിനെ നോക്കിക്കേ, അതിന് വന്നിട്ട് 4XL ആണെങ്കിൽ ഷോൾഡർ 8.5, ആം ഹോള് 8.5, ചെസ്റ്റ് 15, വേസ്റ്റ് 15, നെക്ക് വിഡ്ത്ത് 4, നെക്ക് ഡെപ്ത് 6.5.
കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ ചിലവർ ഇതിനെക്കാട്ടും വലിയ സൈസ് എടുക്കും, പക്ഷെ അത് ഒരുപാട് ലൂസ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഓൾട്ടർ ചെയ്തിടേണ്ടി വരും. പക്ഷെ ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ അവർക്ക് ഓൾട്ടറേഷന്റെ ആവശ്യം വരില്ല. പിന്നെ ഈ ഒരു അളവുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു അളവ് നിങ്ങൾ എഴുതി ഇപ്പം തന്നെ ഇത് നോക്കി എഴുതി എടുത്തു വെക്കുക. ഒരു ബോക്സിലാക്കി എഴുതി, അതായത് നമ്മളൊരു പേപ്പർ ഒരു ബോക്സ് വരച്ച് എഴുതിയിട്ട് എടുത്തു വെക്കുക. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്കും ഒരു കമൻറ്റ് തരാൻ മറക്കരുത്. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അടുത്ത വീഡിയോയ്ക്ക് വരാം. Thank.